ADIZ വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം കുറേ നാളെ കുറേ നാളെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ട് മാസം അടുപ്പിച്ച് വീഡിയോ ചെയ്തിട്ട് uber ഇൽ ഓടിയിട്ട് തന്നെ കൈ ജനുവരി ഒന്നും ഞാൻ ഓടിയിട്ടില്ല കേട്ടോ. ജനുവരി ഓടിയില്ല, ഈ ഫെബ്രുവരി ഒന്ന് തൊട്ടാണ് ഞാൻ uber ഇൽ ഇറങ്ങിയത്. ഭയങ്കര മോശം. ഒരു ദിവസം ആയിരമൊക്കെ തയ്ക്കാൻ വേണ്ടി രാവിലെ തൊട്ട് രാത്രി വരെ കിടന്ന സമയമുണ്ട്. എന്നിട്ട് രക്ഷയില്ല. അത്രയ്ക്ക് ഓട്ടത്തിന് ഭയങ്കര മോശമാണ്. ഇപ്പോൾ അതാ ഇന്നിറങ്ങി, ഉച്ചയ്ക്ക് ഇറങ്ങി, ശനിയാഴ്ച ദിവസമാണ്. എങ്ങനെയാണ് സ്ഥിതി? ഞാൻ കൂടുതലും uber ഇൽ ഞാൻ ഓട്ടോ ഉള്ള സമയത്തുള്ളത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇല്ലാത്ത അവസ്ഥയൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. വെറുതെ കാണിക്കണ്ടെന്നുള്ള ഇതിലാണ്. ശരിക്കും അങ്ങനെയല്ല, മൊത്തത്തിൽ uber എന്താണെന്ന് ഉള്ള അകവും പുറവും എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, uber നിർത്തിയോ, വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ ഇത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഇപ്പം ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓട്ടം ഇല്ലെങ്കിലും അത് അന്നത്തെ ദിവസത്തത് ഞാൻ കാണിക്കാം, എത്ര നേരം ഞാൻ ഓൺലൈനായി കിടന്നു, എത്ര രൂപ കിട്ടി, എന്തൊക്കെയാണ്, അതാണ്. പിന്നെ കഴിഞ്ഞ മാസം ഫുള്ള് വയ്യാതെ കഴിക്കുകയായിരുന്നു. സൗണ്ടൊക്കെ പോയിട്ട് ഇപ്പോഴും ശരിയായിട്ടില്ല. ഊമയെ പോലെയായിരുന്നു ഒരു മാസം. പെട്ടെന്ന് സൗണ്ട് പോയി, തൊണ്ടയൊക്കെ പോയി, സംസാരിക്കാനൊന്നും വയ്യായിരുന്നു. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അത് വേറെ കാര്യം. അങ്ങനെ എല്ലാം കൂടെ അങ്ങനെ ഇപ്പം ഇറങ്ങി. ഇപ്പോഴും സംസാരിക്കാൻ ഇത്തിരി സ്ട്രെയിൻ എടുത്താണ് സംസാരിക്കുന്നത് തന്നെ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നോക്കാം നമുക്ക് എങ്ങനെയായിരിക്കുമെന്ന്. ഉച്ചയ്ക്ക് ശേഷം ഇന്ന് സെക്കൻഡ് സാറ്റർഡേയും കൂടെയാണ്. അപ്പം ഓട്ടം കാണത്തുള്ളൂ. ഒന്നാമത് ഓട്ടം ഇല്ല. അഥവാ എന്തെങ്കിലും കണ്ടാൽ തന്നെ ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലുമൊക്കെ തെന്നിയും തെറിച്ച് കിട്ടിയാലേ പിന്നെ ഓടുന്നേക്കം ബമ്പറാണ്. നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒന്ന് വണ്ടി ഒതുക്കിയിട്ടിട്ട് ഒരു സ്ഥലം വരെ പോയത്, കിട്ടിയ പണി നോക്കണം. ബൈക്കുകാരന്മാർ ഭയങ്കര ശല്യം. എൻ്റെ ഗ്ലാസ് പോയി. അത് ഇടിച്ചിട്ടാണെങ്കിൽ അത് വണ്ടി ഒതുക്കിയിട്ടിരുന്ന വണ്ടിയാണ്. ഇനി ഇനി അടുത്ത ഈ ഗ്ലാസ്സിന് മാറ്റണം. ആ ഗ്ലാസ് ഇല്ലാതെ വണ്ടി ഓടിക്കാനും പറ്റില്ല. വരുന്ന വരുന്ന പണി നോക്കണം. അപ്പം നമുക്ക് ഒരു ട്രിപ്പ് അടിച്ച് മുട്ടടയിൽ നിന്ന് വഴുതക്കാട് വരാം. നൂറ്റി എഴുപത്താറാണ് ഫെയർ കാണിച്ചത്. അതാണ് ഈ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കോമഡി. സാധാരണ നമുക്കിതിൽ കാണിക്കുന്ന ഫെയർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്, അതൊന്നും ഒരു രൂപ മാറത്തില്ല. ഇപ്പോഴെന്നാൽ അതൊന്നും ഇവന്മാർ കൈയിട്ട് വരണുണ്ട്. അവിടെ എത്തുമ്പോൾ പത്തിരുപത് രൂപയുടെ വ്യത്യാസം. അവിടെ എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കസ്റ്റമർ അവിടെ എത്തി, നോട്ടെ.
നൂറ്റി എഴുപത്തി ആറ് രൂപ കാണിച്ച ട്രിപ്പാണ്. അതിൽ നമുക്ക് കിട്ടിയണ്ട നൂറ്റി അറുപത്തേഴ് ഇവിടെ എത്തിയപ്പോൾ. ഇതാണ് ഇവന്മാരുടെ ഇവന്മാരുടെ പ്രശ്നം. എത്ര കിട്ടിയെന്ന് നമുക്ക് നോക്കാം ഇപ്പം. ആ നൂറ്റി എഴുപത് ആറ് രൂപ മുക്കി അതിന്ന്. മഹാകള്ളന്മാരാണ്. ഇപ്പം എവിടെ നിന്നൊക്കെ കൈയിട്ട് വരാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ ഇപ്പം കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ്. കമ്മീഷൻ പോരാത്തതിന് ഇതൊന്നും പിടിക്കും ഇപ്പം, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ എന്തായാലും നമുക്കിനി ഇവിടെ വന്ന ഇവിടെ നിന്ന് കുറച്ചുകൂടെ പോയാൽ മതി. കരമന പോയി വേറെ മേടിച്ചുകൊണ്ട് വരാം. ഭയങ്കര ബുദ്ധിമുട്ട്, സൈഡൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട്. നമുക്കിപ്പം ജഗതിയിൽ നിന്ന് ഒരു ട്രിപ്പ് അടിച്ച് ടെക്നോ പാർക്കിൽ മുന്നൂറ്റി അമ്പത്തി നാലാണ് റേറ്റ് കാണിച്ചത്. അപ്പോൾ എന്തായാലും എടുക്കാം. ഇനി അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും വല്ല നമുക്ക് ഗ്ലാസ് കിട്ടുമോ നോക്കാം. അഞ്ചരയ്ക്കാണെങ്കിൽ തിരിച്ച് ഇവിടെ നിന്ന് സിറ്റിയിൽ നിന്ന് ഒരു ട്രിപ്പും ഉണ്ട്. എന്തായാലും നോക്കാം. ട്രിപ്പ് എന്തായാലും കളയാൻ പറ്റില്ല, ഇല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ട് പോയി mirror വെക്കായിരുന്നു. അപ്പം നമുക്ക് ആ നമുക്ക് അവിടെ നിന്ന് ടെക്നോ പാർക്കാണ് കിട്ടിയത്. മുന്നൂറ്റി സംതിങ് എന്താണ് കറക്റ്റ് കാണിച്ചത്, എനിക്ക് എത്രയാണെന്ന് ഓർമ്മയില്ല. മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇവർക്ക് റിട്ടേണുണ്ട്. അപ്പം പിന്നെ അത് uber ഇൽ എടുക്കുന്നില്ല. ടോട്ടൽ ഫെയർ നാനൂറ്റി പതിനാല് എന്തോ ആണ് കാണിച്ചത്. അതിനെ തിരിച്ച് മേടിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ മാരത്തൺ നടക്കുകയാണ് ഡെക്കാത്തലിൻ്റെ. അങ്ങനെ അതിനെ ഇവിടെ രജിസ്ട്രേഷന് വന്നതാണ് അവർ. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് അഞ്ചരയ്ക്കൊരു ട്രിപ്പുണ്ട്, അതും എടുക്കാം. കറക്റ്റ് തിരിച്ച് ട്രിപ്പ് പോയി. ഇതൊക്കെ ലക്കാണ് കേട്ടോ, ഇത് ഇത് എപ്പോഴും ഇതേപോലെ കിട്ടൂല. അപ്പം എന്തായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ സൈഡ് mirror മേടിക്കാൻ വേണ്ടി കാക്കശ്ശേരിയിൽ വന്നു. കരമനയുള്ള കാക്കശ്ശേരി. ഇവിടെ സാധനം ഉണ്ടാവുമോ എന്തോ. പുതിയ വാഗണറൊക്കെ ആയതുകൊണ്ട് സാധനം കാണാൻ ചാൻസ് കുറവാണ്, നോക്കാം. അങ്ങനെ നമ്മൾ സ്വരാജിൽ വന്നപ്പോൾ സാധനം കിട്ടി, അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഇനി അതിൻ്റെ ഒരു പണിക്കൂലി നൂറ് രൂപ നൂറ്റമ്പത് രൂപ അടിക്കും. ഊഫ്, ഇതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാം. ഇനി നമുക്ക് അഞ്ചരയ്ക്ക് ഒരു പിക്കപ്പ് ഉണ്ട്, അപ്പോൾ അത് പോവാം.
ഇപ്പം നമ്മൾ mirror വെച്ചിട്ടുണ്ട്. ജെന്യുവൻ പാർട്സ് അല്ലാത്തതുകൊണ്ട് കുറച്ച് ഫിറ്റിംഗ് ഒക്കെ ഇത്തിരി പ്ലേ കൂടുതലാണ്. നമ്മൾ mirror fit ചെയ്ത് ലേബർ നൂറ് രൂപ മേടിച്ച്, അത് കുഴപ്പമില്ല. അത് മൊത്തം എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപ. അതായത് ഇന്ന് ഓടിയ ഓട്ടത്തിൻ്റെ കാശ് അതങ്ങനെ പോയി കിട്ടി. എവിടെന്നെങ്കിലും വള്ളിയും പിടിച്ച് വരും നമ്മുടെ തലയിൽ തന്നെ. അടുത്ത ഓട്ടത്തിൻ്റെ നമ്മുടെ സ്ഥലം എത്താറായി. എന്നാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ചിലപ്പോൾ uber ഓടും, ഇല്ലെങ്കിൽ നാളെ ഇറങ്ങുള്ളൂ. അങ്ങനെ ഇന്നത്തെ കാര്യത്തിന് തീരുമാനമായി. മൂട് പോയി, മൂട് പോയി, ഇനി ഓടാനുള്ള മൂട് പോയി. അപ്പോൾ നമുക്കിനി ഓട്ടം കഴിഞ്ഞിട്ട് കാണാം. മുകളിൽ മൂന്നെണ്ണം വേറെ വീട് ഫുള്ള് മനുഷ്യരെക്കാളും കൂടുതൽ പട്ടികളാണെന്ന് തോന്നുന്നു. അതാണ്ട് ഓ ഒരു ആചാരം ബാബു. അപ്പോൾ നമ്മൾ നമ്മുടെ അഞ്ചരയ്ക്കുള്ള ട്രിപ്പ് എടുത്ത് പുള്ളിക്കാരനെ നമ്മുടെ ശ്രീമൂലം ക്ലബ്ബിൽ കൊണ്ടുവിട്ടിട്ട് ഇവിടെ ഒരു ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ അവർ ഒമ്പത് മണി കഴിയുമെന്ന് പറഞ്ഞു വരാൻ. നമുക്കതുവരെ ഫ്രീ ആയിട്ട് കിടക്കുകയല്ലേ, എന്തായാലും uber ഓണാക്കി നോക്കാം. സർജിൽ കിടക്കുകയാണ്. ഈ സർജ് എന്ന് പറഞ്ഞിട്ട് വെറും നമുക്കിപ്പോൾ ഓട്ടോയെ കിട്ടത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഊബറിൻ്റെ ഒരു പുതിയൊരു സംഭവമുണ്ട്, ഗോ സെഡാനെന്നും പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് സർജ് ടൈമിലും നോർമൽ റേറ്റിനേക്കാളും താഴെ ഇരുന്ന് ആണ് ഇരിക്കുന്ന റേറ്റ്. അതാണെങ്കിൽ ഹാച്ച് ബാക്കിന് വണ്ടിക്ക് അടിക്കില്ല, അത് സെഡാൻ വണ്ടികൾക്ക് മാത്രമുള്ളതാണ്. നോർമൽ റേറ്റിനേക്കാളും താഴ്ന്ന റേറ്റ്, അതായത് നമ്മളെക്കാളും റേറ്റ് കുറച്ചാണ് ഗോ സെഡാൻ സർജ് ടൈമിൽ അടിക്കുന്നത്. കസ്റ്റമർ അതേ ബുക്ക് ചെയ്യുള്ളൂ. ഹാച്ച് ബാക്കിന് അതുകൊണ്ട് ഇപ്പം വൺ ഓട്ടവും കുറവാണ്. എന്ത് പറയും ഇപ്പോൾ ഓരോരുത്തന്മാർ ഓരോന്ന് കൊണ്ടുവരും. എല്ലാത്തിനും അടിച്ച് റെഡിയാക്കണോ യൂബറിലുള്ളവന്മാർ. യൂബറിലുള്ളവന്മാർ എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്ന് ഒരു മര്യാദ ഇല്ലാതൊക്കെയാണ് റേറ്റ് ഇടണതും ഓരോ സംഭവങ്ങൾ കൊണ്ടുവരുന്നത്. ഒരു ട്രിപ്പ് റഡാർ എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്ന് അതൊരു വല്ലാത്തൊരു ഒന്നും പറയണില്ല. ഏത് സമയം ഫോണിൻ്റെ മൂട്ടിലിങ്ങനെ കണ്ണും മിഴിച്ച് നോക്കിയിരിക്കണം. കുത്തിയ ഓട്ടം നമുക്ക് കിട്ടത്തുമില്ല. Matched by another driver another driver. മര്യാദയ്ക്ക് അങ്ങ് പോയിക്കൊണ്ടിരുന്നതാണ് ഓരോരോ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ. ഒന്നും പറയാതിരിക്കാനും പറ്റണില്ല. എന്തായാലും നമുക്കിനി uber വല്ല അടിച്ചാൽ അടുത്ത് ഓടാം, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാം. അപ്പം സമയം ഇപ്പം ഒമ്പത് ഇരുപത്തൊന്നായിട്ടാ. അപ്പം എന്തായാലും കഴിഞ്ഞില്ല, നമ്മളിവിടെ തന്നെ ശ്രീമൂലം ക്ലബ്ബിൽ തന്നെ നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണി കഴിയുമായിരിക്കും, പത്ത് പത്തര അടുപ്പിച്ചാവും. എന്തായാലും നല്ലത് തന്നെ. മണിക്കൂറങ്ങ് കയറും, റേറ്റ് അങ്ങ് മാറിക്കിട്ടും. മാക്സിമം സമയം എടുക്കട്ടെ, സമയം കൂടുതൽ എടുക്കും തോറും നമുക്ക് കാശും കിട്ടും. ഉഫ്, സിനിമയെല്ലാം കണ്ട് കണ്ട് എല്ലാം തീർന്നു. കുറച്ചേരം ഇനി ഇറങ്ങി നടക്കാം, വണ്ടിക്കകത്തിരുന്നിരുന്ന് വയ്യ.